ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റൊമ്പതിലെ എട്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. മൂർധ്നാമക്ഷ്ണാം പദാനാം വഹസി ഖലു സഹസ്രാണി സംപൂര്യ വിശ്വം തത്പ്രോക്രമ്യാപി തിഷ്ഠൻ പരിമിത വിവരേ ഭാസി ചിത്താന്തരേപി. ഭൂതം ഭവ്യം ച സർവം പരപുരുഷ ഭവാൻ കിഞ്ച ദേഹേന്ദ്രിയാദിഷ്വാവിഷ്ടോപ്യുദ്ഗതത്വാദമൃതസുഖരസം ചാനുഭുങ്ക്ഷേ ത്വമേവ. പുരുഷസൂക്തത്തിലെ ആദ്യത്തെ രണ്ട് മന്ത്രങ്ങളാണ് ഇതിലെ ഈ എട്ടാമത്തെ ശ്ലോകമായിട്ട് മേൽപ്പത്തൂര് രചിച്ചിട്ടുള്ളത്. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. ആദ്യം മൂർധനാം അക്ഷണാം, അതിൽ രണ്ട് വാക്കുണ്ട്. മൂർധനാം അക്ഷണാം, പിന്നെ പദാനാം വഹസി ഖലു സഹസ്രാണി. അതൊരർത്ഥം പറയാം. മൂർധാവ് എന്ന് പറഞ്ഞാൽ തലയാണ്. അപ്പൊ മൂർധനാം പറഞ്ഞാൽ ശരിക്കും തലകളുടെ എന്നാണ്. അക്ഷണാം കണ്ണുകളുടെ, പദാനാം കാലുകളുടെ, വഹസി ഖലു സഹസ്രാണി, സഹസ്രാണി വഹസി ഖലു ആയിരങ്ങൾ നിന്തിരുവടി വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കണത് എന്താണെന്ന് വെച്ചാല് അങ്ങക്ക് ആയിരക്കണക്കിന് തലകളും കണ്ണുകളും കാലുകളും എല്ലാം ഉണ്ട്. ആ വിരാട് സ്വരൂപ വർണ്ണന നമ്മൾ കണ്ടിട്ടുണ്ട് ആദ്യത്തെ ആദ്യത്തെ ദശകങ്ങളിൽ. അപ്പൊ ഭഗവാന്റെ ആ വിരാട് സ്വരൂപ വർണ്ണനയിലുണ്ടല്ലോ ആയിരക്കണക്കിന് തലകളും കണ്ണുകളും കയ്യും കാലും ഒക്കെ ആയിട്ട് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കണ ആ രൂപത്തില്. അങ്ങനെ ആയിരക്കണക്കിന് തലയും കയ്യും കാലും ഒക്കെ ആയിട്ട് സമ്പൂര്യ വിശ്വം എന്നുണ്ട്. വിശ്വം സമ്പൂര്യ, ഈ പ്രപഞ്ചമാകെ അങ്ങനെ നിറഞ്ഞിട്ട് തത് പ്രോക്രമ്യാഭിതിഷ്ഠൻ, തത് പ്രോക്രമ്യ അപി, അതിനെ ആ വിശ്വത്തിനെ പ്രോത്ക്രമ്യ ചലോ അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നിട്ട്, ബിയോണ്ട് that എന്നാണ്. ബിയോണ്ട് ആ വിശ്വ പ്രപഞ്ചത്തിന്റെ അപ്പുറത്തേക്കും തിഷ്ഠൻ, അതായത് അത്ര വലിയ ബൃഹത് ശരീരമായതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ നിറയാണ്ട് ഈ പ്രപഞ്ചത്തിന്റെ അപ്പുറത്തു കൂടി നിറഞ്ഞു നിൽക്കുന്ന അങ്ങനെയുള്ള ഭഗവാൻ പരിമിത വിവരേ ഭാസി ചിത്താന്തരേപി, പരിമിത വിവരേ ചിത്താന്തരേ അഭിഭാസി. പരിമിത വിവരേ പറഞ്ഞ, പരിമിതം പറഞ്ഞാൽ വളരെ കുറച്ച് സ്ഥലമുള്ള ലിമിറ്റഡ് സ്പേസ് ആയിട്ട് വിവരേ, വിവരം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിലെ മലയാളത്തിലത്തെ വിവരം നല്ല അർത്ഥം ഒരു കാവിറ്റി എന്നൊക്കെയാണ്. ഒരു ചെറിയ സ്ഥലത്തിനാണ് വിവരം, പൊത്ത എന്നൊക്കെ പറയില്ലേ നമ്മളെ, അതിനാണ്. അപ്പൊ പരിമിത വിവരെ പറഞ്ഞ സ്ഥലം വളരെ കുറവായിട്ടുള്ള ഒരു ചെറിയ സ്ഥലത്തു കൂടി അങ്ങനെയുള്ള ചിത്താന്തരയാപി മനസ്സിൻ്റെ ഉള്ളിൽ ഹൃദയത്തിന്റെ ഉള്ളിലും ഭാസി നിന്തിരുവടി ശോഭിക്കുന്നു. അതായത് ഭഗവാൻ വിരാട് സ്വരൂപനായി നിൽക്കുമ്പോ ഈ പ്രപഞ്ചത്തിൽ ആകെ നിറയെ നിറഞ്ഞ അതിൽ കൊള്ളാണ്ട് അപ്പുറത്തേക്ക് വ്യാപിച്ചു നിൽക്കണു. അത്ര വലിയ ശരീരമുള്ള ഭഗവാൻ ഒരു ഹൃദയത്തിന്റെ ഉള്ളിൽ എത്ര ലിമിറ്റഡ് സ്പേസേ ഉള്ളൂ, എത്ര കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിലും അങ്ങ് വർത്തിക്കുന്നു, ശോഭിക്കുന്നു എന്നാണ്. അതായത് ഈ ഭഗവാനെ അണിമ ഗരിമ മഹിമ ഒക്കെ പറഞ്ഞിട്ടുള്ള സിദ്ധികൾ ഒക്കെ ഉണ്ടല്ലോ. എത്രയും വലിയ ശരീരമാവാനും പറ്റും, എത്രയും ചെറിയ സൂക്ഷ്മ ശരീരമാവാനും പറ്റും. അതുകൊണ്ടാണ് അപ്പൊ ഭഗവാന്റെ മാഹാത്മ്യാണ് ഈ വിവരിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയാണ് ഭൂതം ഭവ്യം ച സർവം പരപുരുഷ ഭവാൻ. ഭൂതം പറഞ്ഞ കഴിഞ്ഞു പോയത്, നടന്നു കഴിഞ്ഞ കാര്യങ്ങള്, ഭവ്യം പറഞ്ഞ വരാൻ പോണ കാര്യങ്ങള്, ച സർവം പറഞ്ഞാൽ ഭൂതവും ഭാവിയും സർവസ്വവും, ഭൂതം ഭാവി വർത്തമാനം എല്ലാം തന്നെ പരപുരുഷ ഭവാൻ. പരപുരുഷ എന്നുള്ളത് മേൽപ്പത്തൂര് ഭഗവാനെ വിളിക്കുകയാണ്. പരമാത്മാവായ ഭഗവാനെ ഭവാൻ നിന്തിരുവടി തന്നെയാണ്. ഭാവിയും ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം നിന്തിരുവടി തന്നെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. കിഞ്ച പറഞ്ഞാൽ അതിനും പുറമേ, ബിസൈഡ്സ് എന്നാണ്. അതിനും പുറമെ ദേഹേന്ദ്രിയാദിഷ്വാവിഷ്ടോപ്യുദ്ഗതത്വാദമൃത സുഖരസം ചാനുഭുങ്ക്ഷേ ത്വമേവ. ദേഹേന്ദ്രിയാദിഷു ആവിഷ്ട, ദേഹ ഇന്ദ്രിയ ആദിഷു, ദേഹത്തിലും ഇന്ദ്രിയങ്ങളിലും, ഇന്ദ് ദേഹം ഇന്ദ്രിയങ്ങൾ ആദിഷു മുതലായവയിൽ ആവിഷ്ട പ്രവേശിച്ചവനായിട്ട് അഭി ആണെങ്കിലും, അതായത് ഭഗവാൻ ജീവാത്മാവായിട്ട് ഓരോരോ ജീവികളുടെയും ദേഹത്തിലും ഇന്ദ്രിയങ്ങളിലും എല്ലാം പ്രവേശിക്കുന്നുണ്ട്. അങ്ങനെ പ്രവേശിക്കുന്നവൻ അഭി ആവിഷ്ട അഭി എങ്കിലും ഉദ്ഗതത്വാത് പറഞ്ഞാൽ ഭഗവാൻ അതിൻ്റെയൊക്കെ എത്രയോ മേലെയുള്ളതാണ്. ആ ഉദ്ഗതത്വാത് അതിനെല്ലാം വളരെ മീതെയുള്ളവനായതുകൊണ്ട് ഈ ദേഹ ഇന്ദ്രിയാദികളിൽ നിന്ന് ബിയോണ്ട് ദേഹവും ഇന്ദ്രിയവും ഒക്കെ ആയതുകൊണ്ട് എന്നാണ് ഉദ്ഗതത്വാ, അതിൻ്റെ ഒക്കെ മേലെയുള്ളവനാകയാൽ എന്നാണ്. അമൃതസുഖരസം ചാനുഭുങ്ക്ഷേ ത്വമേവ, ത്വമേവ നിന്തിരുവടി തന്നെ അമൃതസുഖരസം ച അനുഭുങ്ക്ഷേ. ആ അമൃതസുഖരസം, അമൃതം പറഞ്ഞ മോക്ഷം, അമൃതം പറഞ്ഞ മരണമില്ലായ്മ എന്നാണ്. മരണമില്ല എന്ന് പറഞ്ഞാൽ ജനനവുമില്ല മരണവുമില്ല എന്ന അവസ്ഥ, അത് മോക്ഷാണ്. അമൃതസുഖം, മോക്ഷസുഖരസം ച അനുഭുങ്ക്ഷേ, അതേ നിന്തിരുവടി തന്നെയാണ്. അതായത് ജീവാത്മാവായിട്ട് ശരീരത്തിലും ഇന്ദ്രിയങ്ങളിലും എല്ലാം പ്രവേശിച്ചിട്ട് ഈ വിഷയ സുഖരസങ്ങളൊക്കെ അനുഭവിക്കണ അതേ നിന്തിരുവടി, അതിൻ്റെ മുകളിലുള്ള അതിനും അപ്പുറത്തുള്ള ആ അമൃത സുഖരസം അനുഭവിക്കുന്നതും നിന്തിരുവടി തന്നെയാണ്. ആ ജീവാത്മാവും പരമാത്മാവും എല്ലാം ഒന്നു തന്നെയാണ് എന്നുള്ള തത്വമാണ് ഈ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഇതിലാകെ എന്താണ് പറഞ്ഞത്? പരമാത്മാവായിട്ടുള്ള ഭഗവാനെ അങ്ങയ്ക്ക് ആയിരം ശിരസുകളും നേത്രങ്ങളും കാലുകളും ഒക്കെയുണ്ട്. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കും, ചിലപ്പോ അതിൻ്റെ അപ്പുറത്തേക്കും വർത്തിക്കുന്നുണ്ട്. ഇന്ന് അങ്ങനെയുള്ള നിന്തിരുവടി തന്നെയാണ് ഇരിക്കാൻ സ്ഥലം കുറവായിട്ടുള്ള ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിവസിക്കണത്, ശോഭിക്കണത്. അതുപോലെ ഭൂതവും ഭാവിയും സർവസ്വവും അങ്ങു തന്നെയാണ്. അത് മാത്രമല്ല, ശരീരേന്ദ്രിയങ്ങളിൽ ആവിഷ്ടനായിട്ട് ജീവാത്മാവായിട്ട് വർത്തിക്കുന്നതും അങ്ങു തന്നെ. അതിൽ നിന്നെല്ലാം ഈ നിർഗമിച്ചുകൊണ്ട് അതിൻ്റെ അപ്പുറത്തു ഉള്ള ആ മോക്ഷസുഖരസം ആസ്വദിക്കുന്നതും നിന്തിരുവടി തന്നെ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. മൂർധ്നാമക്ഷാം പദാനാം വഹസി ഖലു സഹസ്രാണി സംപൂര്യ വിശ്വം തത്പ്രോക്രമ്യാപി തിഷ്ഠൻ പരിമിത വിവരേ ഭാസി ചിത്താന്തരേപി. ഭൂതം ഭവ്യം ച സർവം പരപുരുഷ ഭവാൻ കിഞ്ച ദേഹേന്ദ്രിയാദിഷ്വാവിഷ്ടോപ്യുദ്ഗതത്വാദ് അമൃതസുഖരസം ചാനുഭുങ്ക്ഷേ ത്വമേവ.